ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമഴ. എന്തോ മഴയാ! അയ്യോ, ഇങ്ങനെയൊക്കെ മഴ പെയ്യുവാണെങ്കിൽ
ഒരാഴ്ച ഇതുപോലെ പെയ്താൽ നമ്മുടെ കിണർ നിറയും.
കിണർ നിറയുന്ന കാര്യം. ദൈവമേ, ഒത്തിരി ഇങ്ങനെ ഒരുപാട് മഴ തന്ന് സ്നേഹിക്കരുത്. അങ്ങനെ മണിയമ്മ ഒരു വലിയ സാഹസികത നടത്താൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉം.
വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടി ഞാൻ ഉണ്ടാക്കി വീഡിയോ. അതിന്റെ ആളും വന്ന് ഷീറ്റ് കെട്ടണം അവിടെ. അപ്പൊ എനിക്ക് മണി പ്ലാന്റ് ഇവിടെ നിന്ന് കുറച്ച് അറുത്ത് മാറ്റാൻ.
ആ പറഞ്ഞു കൊടുക്കമ്മേ.
ആ ചേട്ടാ, ഈ ഷീറ്റ് ഇവിടെ നിന്ന് അഴിക്കണം.
ആ.
അഴിച്ചിട്ട് ഇത് അപ്പുറത്തെ കിണറിന്റെ ഭാഗത്ത് കെട്ടിയിട്ട് ഈ പുതിയ ഷീറ്റ് ഇവിടെ കെട്ടണം.
ആ.
അപ്പൊ അതിവിടെ കെട്ടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
ആയിക്കോട്ടെ.
അപ്പൊ ഞാനിതൊന്ന് കുറച്ച് കണ്ടിച്ച് കളയട്ടെ, അല്ലാതെ പറ്റൂല.
ആ.
കഷ്ടപ്പെട്ട് വളർത്തി കഷ്ടപ്പെട്ട്.
മണിയമ്മയുടെ മണി പ്ലാന്റ് എത്രയുണ്ടെന്ന് ഓരോ കാണിക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ.
ആ, അതെടുക്കാൻ.
ഇതാണ് അമ്മയുടെ മണി പ്ലാന്റ്, ഇത്രയുണ്ട്.
ഇത് കിണറിനവിടെ കെട്ടിയല്ലേ?
ആ, അത് കിണറിന്റെ അവിടെ കെട്ടാം.
ഈ ഷീറ്റിന് എത്ര നീളം വീതി ഉണ്ടോ നോക്കിയായിരുന്നോ?
അതിനാവശ്യത്തിന് വീതം ഇത് കണ്ടിക്കട്ടെ.
കൺ കൺ
അല്ല, അഴിച്ച് താത്തിട്ടാ മതി. കണ്ടിക്കണോ?
പക്ഷെ എങ്ങനെ അഴിച്ച് നമ്മൾ എങ്ങോട്ട് നമ്മൾ കയറ്റി വിടുന്നത്?
അത് പിന്നെ നമുക്ക് നോക്കാം, എന്തെങ്കിലും വള്ളി കൊടുത്തേ. അല്ലാതെ കയറ്റം കെട്ടാൻ പറ്റാത്ത വള്ളി നമുക്ക് മാറ്റാം.
എന്നാ അഴിച്ചാ മതി, വെട്ടണ്ട.
ആ, അത് തന്നെ ഞാനും പറഞ്ഞു. എന്ത് സന്തോഷം. ആഹാ.
എനിക്കതൊക്കെ ഞാൻ വെട്ടണം വെട്ടണം എന്ന് പറയുന്നില്ല. വെട്ടുന്ന കാര്യം വന്നപ്പോ എനിക്കൊരു സങ്കടം, വേണ്ട വെട്ടണ്ട, പാവം വളർന്നു നോക്കട്ടെ. ഞാൻ വെട്ടിയാലും മതിയോ?
മതി. ഇതെങ്ങനെ അങ്ങോട്ട് താത്തിടണം. പിന്നെ നമുക്ക് അതെടുത്ത് കെട്ടാം. ഇവിടെ കമ്പിയുണ്ടല്ലോ.
അവിടുന്ന് ആ ഷീറ്റ് അഴിക്കുമ്പോ അവിടത്തേതും പോത്തില്ലേ?
ഇല്ല അഭിഷേക് ഇങ്ങനെ ഇതൊന്നും അങ്ങനൊന്നും പോകൂല മകളെ. അതൊക്കെ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ കയറ്റിയിട്ട് എന്തോ ആ ആ ഷീറ്റിന്റെ അവിടെ കെട്ടിയേക്കുന്ന ഇതങ്ങ് അഴിച്ചാൽ മതി കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ബാബു ചേട്ടൻ. എല്ലാരും പോലീസ് ബാബു എന്നേ ചേട്ടനെ വിളിക്കുന്നത്.
ആ ശരിയാ, പുള്ളിയുടെ പേരാണ് പോലീസ് ബാബു. എന്ത് കാര്യത്തിന് എപ്പോ വിളിച്ചാലും ഓടി വരുന്നൊരു പുള്ളി കേട്ടോ.
ഇന്നലെ നോക്കിയപ്പോൾ ഞാനവിടെ പണിയിലേനി.
ഏ
ആഹാ, പണിയുടെ ഇടയ്ക്കൊന്ന് ഓടി വന്നേ.
അല്ല, ഇന്നലെ അന്നാ വിളിച്ചില്ലേ കിണറിലെ മോട്ടർ.
ആ
ഇതിപ്പോ നോക്കട്ടെ, അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഷീറ്റ് കെട്ടാൻ പറ്റും.
നിക്ക് നിക്ക്, ഷീറ്റ് അഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
കമ്പിയതാ. ആ ഷീറ്റ് അഴിക്കട്ടെ. ഇവിടെല്ലാം കമ്പി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ വളഞ്ഞ ഹുക്ക് അതെല്ലാം ഉണ്ടോ ഇവിടെ ഇടിഞ്ഞു പോയപ്പം അതെല്ലാം പോയി.
ഹുക്ക് ഉം. അതെല്ലാം പോയി. ഇവിടെ ചുറ്റിന് ഹുക്കുണ്ടായിരുന്നു. ഇതേണ്ട ആ ആ കാണുന്ന ഹുക്ക് പോലത്തെ സാധനം.
രണ്ട് ഹുക്കേ ഉള്ളൂ.
ആ രണ്ട് മതി.
അതിനപ്പുറത്ത് ഒന്ന് ഇപ്പുറത്ത്. രണ്ടെണ്ണം ഉണ്ടല്ലോ. ആ മൂന്നുണ്ടടി. ഇതാ ഒരെണ്ണം തൂക്കല്ലേ ഇത്?
ആ ആ ആ
അങ്ങനെ മണി പ്ലാന്റ് കണ്ടിക്കുന്നതിൽ നിന്ന് ഞാന് പിന്മാറി.
ആര് പിന്മാറി? ഞാൻ പറഞ്ഞോണ്ടല്ലേ കേട്ടാ. ഞാൻ പറഞ്ഞായിരുന്നേ വെട്ടിയനെ.
അല്ല, അല്ലേലും കണ്ടിക്കാൻ മനസ്സില്ലടി. കാര്യം അത്ര ഇതായിട്ട് വള വളർത്തിക്കൊണ്ട് വന്നിട്ട്
എനിക്ക് മനസ്സൊന്നും വരുന്നില്ല. ഇത് വൃത്തിക്ക് നമുക്ക് നോക്കാം. ഇതിന്റെ കുരുക്കഴിക്കുന്ന ഒരു പണിയാണ്, എന്നാലും കഴിച്ചെടുക്കാൻ നോക്കാം.
അങ്ങനെ അഴിക്കുന്ന കൂട്ടത്തിൽ ഒടിഞ്ഞു പോകുന്നത് കുഴപ്പമില്ല, നമുക്ക് മാറ്റുന്നതാണ്.
ഉം. ഹും.
പറഞ്ഞിട്ട് എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് അത് മാത്രമേ എല്ലാവർക്കും സുഖമല്ലെന്ന് ചോദിക്കാത്തത് കൊണ്ട് ആരോ സങ്കടം ഇങ്ങോട്ട് ചോദിച്ചു, ഇന്ന് മണിയമ്മ എന്താ സുഖമല്ലേ എന്ന് ചോദിക്കാന്ന്.
ഇങ്ങോട്ട് ചോദിച്ചു. ആ പിച്ചാത്തി ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് നിൽക്കണ്ട.
എല്ലാവർക്കും സുഖമല്ലേ? മഴയുമായിട്ട് രാവിലെ കുറച്ച് അതേസമയം മൂടി പൊതിച്ചിരുന്ന് ഉറങ്ങാമല്ലോ അല്ലേ എല്ലാവർക്കും? അപ്പൊ ഇതിന്റെ കയറ് കണ്ട, ഇന്നൊരു അര കിലോ കയറ് വാങ്ങിച്ചിട്ടുണ്ട്. അര കിലോ കയറ്. കയറിന് പഞ്ഞം വരല്ലോ, ഇവിടെ കയർ അത്യാവശ്യമാണ്.
നല്ലതാ. ആ ഇനി മഴയായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇനി അയവള്ളി കെട്ടി പെരക്കകത്തും മുറ്റത്തും മെത്ത രാവിലെ കണി കണ്ട് ഉണരുന്ന തന്നെ കുറെ തുണി മണ്ടി നിവർന്ന് കിടന്നേ.
പെരക്കാൻ ഞാൻ തുണി വാരി ഞാൻ മിഷനത് ഇട്ടേക്കുവാ. ഈ പ്രാവശ്യം അയവള്ളി കെട്ടി ഞാൻ മരിക്കും.
ഞങ്ങളുടെ തെളിച്ചുള്ള മുറ്റം
സിറ്റൗട്ട് കാണുന്നില്ല.
അതന്നെ കേട്ടോ. ഞങ്ങളുടെ പെര.
അതിന് ഇത്രയും
ഞാൻ താഴെ ഏണിയെടുക്കാൻ പോയതാ. പെട്ടു അല്ലേ?
വലിയ കാര്യമായിട്ട് ആന വഴി ഷീറ്റ് കെട്ടിച്ചതാ. കെട്ടി മേളിൽ പോയി കെട്ടി താഴെ വന്നപ്പോ അതിന്റെ ഷീറ്റിന്റെ ഒരു സൈഡ് കയറിപ്പോയി. വാങ്ങിച്ചു വെച്ചിട്ട് കുറെ നാളായതാ, കുറെ നാളായി വാങ്ങിച്ചു വെച്ചിട്ട്.
കൊറേ നാളായതാ, കൊറേ നാളായതാ.
അപ്പൊ അതിന്റെ ഡേറ്റ് കഴിഞ്ഞു കാണും ഷീറ്റിന്റെ ഡേറ്റ്.
ദാ കിടക്കുന്നു. ടങ്.
കടയിൽ നമ്മള് ഭക്ഷണം ഉണ്ടാക്കാൻ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരുന്ന ഉടനെ നോക്കൂലേ ഡേറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാലോ ഷീറ്റിന്റെ ഡേറ്റ് നോക്കാൻ പറ്റിയില്ലേ.
പോവാൻ വേണ്ട.
ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഈ ഷീറ്റ് വാങ്ങിച്ചോണ്ട് വന്നിട്ട്.
അത്രയും നാളായില്ലേ?
ആ ആറ് മാസം
സത്യത്തിൽ അന്ന് അന്ന് മേടിച്ചോണ്ട് വെച്ചിട്ട് ഈ ഷീറ്റ് മേടിച്ച കാര്യം മറന്നുപോയി.
അതാണ് അത് മേളി വെച്ചു.
ഇതെന്തോ ചെയ്തു, മേളിൽ വെച്ചു. എന്നിട്ട് എന്തോ ചെയ്തു, പുതിയ ഷീറ്റ് പോയി വാങ്ങിച്ചിട്ട് അത് കെട്ടി. പിന്നെ ഇനി ഈ ഷീറ്റിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഷീറ്റ് മേടിച്ചോണ്ട് വന്നാൽ മറന്നു പോയിട്ടില്ല. എനിക്ക് എന്റെ മുകളിൽ കയറി എടുക്കാൻ വയ്യാതായിപ്പോയി, അതാ പറ്റിപ്പോയത്.
ആ ഞാനില്ലായിരുന്നു കേട്ടോ.
പിന്നെ നീ വരുന്ന സമയത്ത് മറ്റേ ഷീറ്റുകളുണ്ടല്ലോ,
ഒരു മൂന്ന്
മണി പ്ലാന്റിനെ പുച്ഛിച്ചതല്ല, ഞാൻ ഈ ഷീറ്റിന്റെ കാര്യം പറഞ്ഞ. ആ ശരിയാക്കാം
എല്ലാം ശരിയാവും.
അമ്മേ.
ആ വന്നു വന്നു അവളിറങ്ങി. എന്താണെന്നറിയാവോ? കട്ടൻ കാപ്പി. ആ വിളി കേൾക്കുമ്പോ മനസ്സിലാക്കിക്കോണം.
അപ്പൊ പാവം ചേട്ടൻ പിന്നെയും കെട്ടുവാ. അയ്യോ തന്നല്ലേ.
മുറ്റത്ത് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി അത് പിന്നെ അവിടെ
ആ.
ഷീറ്റിന്റെ ആയുസ് നോക്കിയേ, കുട്ടികൾക്ക് തൊട്ടാ മതി, കയറ് തൊട്ടാ മതി. അപ്പോഴും
തൊടണ്ട, നമ്മൾ നമ്മുടെ കൈ തൊട്ടാ മതി, അതിന് മുന്നേ കയറും.
ഏതായാലും ഏതായാലും എനിക്ക് വിറകിന്റെ മണ്ടക്കട ഷീറ്റ് വാങ്ങിക്കണം വിചാരിച്ചിരിക്കുവായിരുന്നു.
വേണ്ടോ?
ഏതായാലും ഇത് കാര്യമായി.
ആ, അപ്പൊ ഇത് വിറകിന്റെ മണ്ടക്കിടാം. മഴ കാരണം കേക്കത്തില്ല, എന്റെ ഒച്ച മാത്രമേ കേക്കത്തുള്ളൂ. കാരണം ഇത്രയും ചോട്ടി നിന്നിട്ട് ചല ചല നലയ്ക്കുമല്ലേ.
വിറകിന്റെ മണ്ടക്കട ഷീറ്റില്ലെന്ന് വിചാരിച്ച് ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു. ഇപ്പൊ വിറകിന്റെ മണ്ടക്കട ഷീറ്റായി.
എന്തിനാ പേടിച്ചിരുന്ന്?
അല്ലാതെ കൊണ്ട് ആ
ആ എന്തു വെച്ചിരിക്കുന്നായിരുന്നുണ്ട്?
എങ്ങനെ ചിരിക്കാതിരിക്കും തമ്പുരാനെ.
പെരക്കകത്ത് വെള്ളം വീഴാതിരിക്കാൻ ഷീറ്റ് കെട്ടിയതാ. താ
ഷീറ്റ് കെട്ടിയതാ ഇന്നലെ.
അയ്യോ ചിരിക്കാതെ.
ചിരിക്കാൻ എന്താ പറയാനാ, ഷീറ്റ് എങ്ങോട്ടാ പുള്ളിക്കാരൻ കെട്ടുകയും കയറ് പോയി, ഷീറ്റ് കീറി പോയി. പിന്നെ പുള്ളി ഒരു തരത്തിൽ ഇവിടെ പിടിച്ചു കെട്ടി വെച്ചതാ. അത് പിന്നെ ദാണ്ടാടാ തോന്നുന്നു.
ഞങ്ങള് മഞ്ചേരി പോവാ, ഷീറ്റ് വാങ്ങണം, കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ആ ചേട്ടനെ കൊണ്ട് തന്നെ വിളിച്ച് കെട്ടിക്കണം കെട്ടിക്കണം.
പറ്റൂല, അയാളുടെ ഭാര്യ സമ്മതിക്കൂല ചേട്ടനെ ഇനി കെട്ടിക്കാൻ, പ്രായമുള്ള ആളാ.
സാരമില്ല. ഇന്നലെ ഷീറ്റ് കെട്ടണമെന്ന് വെച്ചോണ്ടിരുന്നാ, പക്ഷെ ആ ചേട്ടൻ ഇന്നലെ വന്നില്ലായിരുന്നു. ഞങ്ങൾ ഷീറ്റൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പുള്ളി എത്തി. ഉച്ച ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. പെരക്കകത്ത് ഭയങ്കര കൊതുക്, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഒന്ന് പുകയ്ക്കാനിറങ്ങിയതാ. എല്ലാത്തിനും ഒന്ന് പുകച്ച് ചാടിക്കും ഞാൻ. പക്ഷെ പുക മൊത്തം എൻ്റെ അണ്ണാക്കിലോട്ടാന്നേ ഉള്ളൂ. ഏ ഇവിടെ നിന്ന് അമ്മ എവിടെ പോയി? ഷീറ്റെല്ലാം കെട്ടി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം കെട്ടുന്നൊന്ന് കാണിച്ചായിരുന്നല്ലോ. ഇപ്പം ആ ഷീറ്റിന്റെ കോലം കാണാൻ നല്ല ഭംഗിയുണ്ട്. വാവല് തൂങ്ങിക്കിടക്കുന്ന പോലുണ്ട്. വാവൽ വവ്വാല്. ഞാനിപ്പം പോയിക്കട്ടെ. അവർ ഷീറ്റ് കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഞാനും മിക്കവാറും കയറി പോകേണ്ടി വരും ഷീറ്റ് കെട്ടാൻ. വലിയ ഷീറ്റാ. അപ്പോൾ ഒരാൾ പിടിച്ചു കൊടുക്കാൻ നിൽക്കണം. അപ്പം ഞാനന്ന് അങ്ങോട്ട് പോയിട്ട് വരാവേ.
അങ്ങനെ ഷീറ്റ് കെട്ടി ഒരാൾ ഇതുണ്ട് കുറേ നേരമായിട്ട് ഇറങ്ങിപ്പോയതാണേ. എന്നോട് ചൂടായിട്ട് ഇറങ്ങിപ്പോയതാ. ഇതാ നമ്മുടെ ഷീറ്റ് കെട്ടിയ ആള്, നിങ്ങളുടെ പോലീസ് ബാബു.
ഏ അങ്ങനെ വിളിച്ചില്ല, എല്ലാവരും വിളിക്കാം പോലീസ് ബാബു.
പോലീസ് ബാബുന്നാ
ആ പോലീസ് ബാബു എന്നാ വിളിക്കുക.
ആ കുട്ടികളെ പേരെ പോലീസ് ബാബു വിളിക്കും.
ആ മണിപ്ലാന്റിൻ്റെ ഉടക്കഴിക്കുവോ?
എന്റെ തലമുടിക്ക് പോലും ഇത്ര ഇല്ല.
എന്തേലും പറയാനുണ്ടോ അമ്മു?
ഒന്നും പറയണ എന്തേലും.
കണ്ടിക്കണം കണ്ടിക്കണം എന്നും പറഞ്ഞാണ് നിൽക്കുക.
ഞാൻ കണ്ടിക്കാതിരിക്കാനുള്ള വഴിയാണ് ഞാൻ ഈ അഴിച്ചോണ്ടിരിക്കുന്നത്.
കണ്ടിക്കാതിരിക്കാനുള്ള വഴി ഞാൻ നോക്കുന്നു. ആ കണ്ടിക്കുന്നേ
ഞാൻ കൊറേ കെട്ടഴിച്ചു ഈ പിള്ളേരുടെ മുടിയിലെ പേനെ പറക്കുന്ന പോലെ.
ഉടക്കഴിക്കാൻ അല്ല, ഉടക്കഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാ, കണ്ടിക്കാൻ എനിക്കൊരു മനപ്രയാസം.
അതിന്റെ ഇടയ്ക്ക് രുക്മിണി അരഞ്ഞാണച്ചരട് പോലെ കൊറേ നീളമുള്ള വള്ളി.
കുറെ വള്ളി ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് കെട്ടിക്കൊടുത്തതാ. എനിക്കത്രയൊക്കെ പറ്റത്തുള്ളായിരുന്നു. ഉം.
ഉം.
അപ്പൊ ഓക്കെ,
എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം, എനിക്ക് വയ്യ.
ബാക്കി ഇനിയും പിന്നെ.
ഇതേതാ? ഇല്ല മക്കളെ, കഴിഞ്ഞിട്ടില്ല. ഇനി മാറ്റി കുഴിച്ചു വെക്കാൻ കുറച്ചും കൂടെ ഉണ്ട്. അയ്യോ എണ്ണിക്കട്ടെ. കുറേയൊക്കെ സെപ്പറേറ്റ് ആക്കി പടർത്തി വിട്ടു. അതിനിയും കുഴിച്ചു വെക്കാനുള്ള തണ്ട് കുറേയൊക്കെ പോയിട്ടോ. കുറേന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും പോയിട്ടില്ല. ഇതൊക്കെ ചട്ടിയിലുള്ളതാ. അതിനി കുറച്ച് ആ ചട്ടി രണ്ടെണ്ണവും ഈ ചട്ടിയിലതും നാളെ ഇനി വേറെ ചട്ടിയിലോട്ട് മാറ്റിയിട്ട് കയറ്റി വിടണം. മോളെ മണി,
എന്താണ് മോളെ?
രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഇതിന്റെ പുറകെയാ. നാളെയെങ്കിലും ഇതിന്റെ പരിപാടി തീർക്കണം കേട്ടോ.
തീർക്കണം. നാളെ പരിപാടി അത് തീർത്ത് കഴിയുന്നതിന് മിക്കവാറും നമ്മുടെ പരിപാടി തീരും.
നമ്മുടെ അല്ലേ എൻ്റെ ബക്കറ്റ് ഇവിടെ വെള്ളം വീഴുന്ന അവിടെ.
അതാ കയറ് തീർന്നു പോയി.
കയറ് തീർന്നു പോയി. കയറുണ്ട്, കയറ് കിട്ടിയിട്ട് വേണം നാളെ അവിടെ നിന്ന് അങ്ങോട്ട് കെട്ടാൻ. ഉള്ള വഴിക്കൊന്നെല്ലാം കെട്ടാം.
അവിടെ തന്നെ എനിക്ക്
ഇപ്പൊ എന്തൊരു വെളിച്ചാകത്തോട്ട്. ഇതമ്മ പാവാടയും സിമെന്റും ഒക്കെ കൊണ്ടുണ്ടാക്കിയ ചട്ടിയാ. എൻ്റെ പാവാടയാ. കൂടുതലും എൻ്റെ ഡ്രസ്സുകളാണ് ഈ ചട്ടികളായിട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉള്ളത് പോട്ടെ, ബാക്കി ദാ വേറൊരെണ്ണം. ചിരിച്ചോണ്ടിരിപ്പുണ്ടോ അവിടെ? കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വീഡിയോയുടെ പുറകെ നടക്കും. ഇന്നെങ്കിലും ഈ വീഡിയോ എനിക്കൊന്ന് അവസാനിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. മഴ കാരണം ഒന്നും അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. കാര്യമായിട്ട് പൊടിക്കുന്നുണ്ട്. വലിയ ചരുവത്തിനകത്ത് എനിക്കിന്ന് തിന്നാൻ തരുന്ന കേട്ടോ. ചരുവല്ല, ബേസൺ.
നിനക്ക് തിന്നാൻ തരാനല്ലേ, എന്റെ മണി പ്ലാന്റിന് കൊടുക്കാനാ.
മണി പ്ലാന്റ് തിന്നാൻ കൊടുക്കാനാ?
ഉം.
എന്തുവാ ഇത്?
എന്താണ് മുട്ടത്തോട് പൊടിച്ചത്?
ഉം.
മുട്ടത്തോട്.
ഉം ഹും.
നീ അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും മുട്ട കഴിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു പ്രയോജനമുണ്ട്.
നല്ലതല്ലേ?
അതെ,
ഉം.
എത്ര എത്ര കവറിലാണ് വെച്ചേക്കുന്നത് നോക്കിയേ. ഇത് അവിടെ അങ്ങനെ അത് വെച്ചപ്പോ കാക്ക വന്ന് കൊത്തിക്കൊണ്ട് പോയി. അപ്പൊ കാക്ക കൊത്താതിരിക്കാൻ ഞാനത് കുറെ കവറിലാണ്.
ഏതൊക്കെ കളർ തോട്
അതെ,
ദേണ്ട ഇപ്പുറത്തൂടെ വരുന്ന. എന്നാ പിന്നെ
അത് അതിനെ കവറിനകത്ത് പോയി. കുമ്മായം പോലെ ഉണ്ടല്ലേ.
ഉം.
ഇനി കുറച്ച് ചകിരിച്ചോറും
ചകിരിച്ചോറും പിന്നെന്തോ
ചായ ഇടുന്നതിൻ്റെ ചായച്ചണ്ടി.
ഉം.
ബാക്കി മണ്ണ്
മഴ തോരാതെ ഒന്നും നടക്കൂല കേട്ടോ.
ആ ചട്ടിക്കകത്തുള്ള മണ്ണ് തന്നെ മതി.
മതിയോ?
മണ്ണും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് വാരിയിട്ടങ്ങ് നട്ടാൽ മതി. ഇനി നടുമ്പം കാണിക്കാം.
മാറ്റി കിടന്നേ.
ഇത് ചട്ടിയിലാക്കണം. അത് ഇങ്ങോട്ട് കുടഞ്ഞിടണം. കുടഞ്ഞിടുക ഇങ്ങനെ കയ്യിലോട്ട് അത് രണ്ടുപേര് വേണം. ഫോൺ അതേ വയ്ക്ക്.
കുറച്ച് മണ്ണും കൂടി ഇട്ടു. മണ്ണ് മണ്ണ്
മണ്ണിനകത്ത് കല്ലൊക്കെ ഉണ്ടോ പറക്കുന്നത്. ഇത് പിന്നെ കല്ലൊന്നും ഇല്ലാതെ ഞാൻ ആദ്യം ചെടിച്ചട്ടിക്കകത്ത് വെച്ചിരുന്ന മണ്ണ്
ഞാനൊക്കെ
അതിളക്കല്ല, അതിങ്ങനെ കയ്യിലോട്ട് കമത്തിട്ട് രണ്ട് കൊട്ട് കൊട്ടി ഇതിനകത്തോട്ട് വെച്ചാൽ
മതിയോ?
ഇളകി ഇതിനകത്ത് കുറച്ച് വാരിയിട്. മതി. ഞാൻ മണി പ്ലാന്റ് ഉണ്ട്, അത് നമുക്ക് കമത്ത് അതങ്ങെടുക്ക്.
വിട്ടെ. ഇതിൻ്റെ അടിയിൽ എന്തുവാ? ഒരു സെക്കൻഡ്.
അത് വേകട്ടെ.
തുണി വേണ്ടേ?
അത് കളയണ്ട കളയണ്ട.
തുണി കളയണ്ട.
തുണിയായിട്ട് വെച്ചേക്കുന്നു.
എന്തൊക്കെ ടെക്നിക്കുകളല്ലേ തുണി.
ഞാൻ ഈ ചവിട്ടി അല്ല ചവിട്ടി സോറി തുടങ്ങി രാവിലെ തെറ്റല്. വർത്താനം പറയുമ്പോൾ തെറ്റുന്ന കേട്ടോ, അല്ല കാല് തെറ്റുന്നതല്ല. നമ്മുടെ മോപ്പില്ലേ, മോപ്പ് നമ്മൾ തേച്ച് തേഞ്ഞ് ലാസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഇതുപോലെ ചെടി വെക്കുമ്പോൾ അതിൻ്റെ അടിയിലിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് സാധനങ്ങളിട്ടിട്ട് നട്ടാൽ മതി, അത് സൂപ്പറാവും. അത് ദ്രവിച്ച് വളമായിട്ട് ചേരും. കുറച്ചിങ്ങോട്ട് കോരിയിട്. എൻ്റെ കോല് അതിനകത്ത് വെച്ച കമ്പൊടിഞ്ഞു വീണു. അത് അതിനകത്ത് വെച്ചേ ഒരു കമ്പുണ്ടായിരുന്നു അത്. ആ ഇത് മതി. ബാക്കി മണ്ണ് കൊടുക്കാം, അത് ആവശ്യമാണ്.
ഇതാട്ടോ നമ്മുടെ മണി പ്ലാന്റിന്റെ വളം.
ഇതുകൊണ്ട് പോകുന്നു ഉറുമ്പ് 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 കഴുത്തിന്.
ബാക്കി എവിടെ? രാവിലെ അമ്മയുടെ കൊങ്ങാക്കി പിടിച്ചെന്ന് പറയോ?
മഴയെന്ന് പറഞ്ഞാൽ എജ്ജാതി മഴ. അയ്യോ. അങ്ങനെ ചെടി മാറ്റി വെക്കലെല്ലാം കഴിഞ്ഞു. തുണി എടുക്കുന്നുണ്ട്, ഉണങ്ങി എടുക്കണ്ടായോ എല്ലാം. തുണി കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വിരിച്ചിട്ടു. മണി പ്ലാന്റ് കുറേയൊക്കെ പോയി കേട്ടോ. പിന്നെ എന്തായാലും പിന്നെയും വളർന്നു വരുന്ന സാധനമാണ്. മുറ്റത്ത് വീടിന്റെ ഫ്രണ്ടിലെല്ലാം കൂടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോൾ ഒരു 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 ബുദ്ധിമുട്ട് പോലെ. അപ്പം പറ്റുന്ന അത്രയും ഞാൻ അഴിച്ചെടുത്തു കേട്ടോ. പരമാവധി അഴിക്കാവുന്നതിൻ്റെ അത്രയും ഞാൻ അഴിച്ചെടുത്തു. പിന്നെ അഴിക്കാൻ പറ്റാത്തതൊക്കെയാണ്. പിന്നെ ചിലതൊക്കെ ഇടയ്ക്കൊന്ന് വലിക്കുമ്പോൾ തീരെ കട്ടിയില്ലാത്തതൊക്കെ പൊട്ടി ഇങ്ങി പോരും. എന്നാലും പറ്റുന്നതൊക്കെ കുറേയൊക്കെ സെപ്പറേറ്റും കുഴിച്ചു വെച്ചു, കുഴപ്പമില്ലാതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ മാറ്റി നടണമായിരുന്നു. അത് അമ്മ മാറ്റി നട്ടു, ഞാൻ ചട്ടിയിൽ മണ്ണ് നിറച്ചു കൊടുത്തു. അങ്ങനെ ആ രണ്ട് പരിപാടികൾ കഴിഞ്ഞു. മഴയും കാര്യങ്ങളായതുകൊണ്ട് എങ്ങും പോക്ക് നടക്കുകയില്ല. പോക്ക് നടക്കുന്നതിന് മാത്രമല്ല, പോക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് അടുത്ത ദിവസം സേത്തോട്ടി പോകണം, കിടുവിനെ സ്കൂളിൽ ചേർക്കാനേ. അതുമല്ല, എനിക്ക് എൻ്റെ എനിക്കൊന്ന് എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമാണ് നാളെ ഇരുപത്തൊമ്പതാം തീയതി. അപ്പം അതിന് പോണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നോക്കട്ടെ, ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വിശേഷങ്ങളൊക്കെ. അമ്മയ്ക്ക് മഴ കാരണമായിട്ട് ഇപ്പൊ തണുപ്പ് തണുപ്പ് പറ്റത്തില്ല അമ്മയ്ക്ക്. തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെയും കാലിന് പെരുപ്പും നടുവേദനയും കൂടും. അങ്ങനെ ഓരോ വഴിക്കൊന്ന് പണികൾ തീർത്തോണ്ടിരിക്കുന്നു. സമയം കിട്ടുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കുന്നുണ്ട്. ലെങ്തും കാര്യങ്ങളും എത്ര ഉണ്ടെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഉള്ളത് എത്രയാണോ അത്ര ഇട്ടേക്കുവാണ്. ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്നും അമ്മ ചോദിക്കുന്ന ചോദ്യം ഞാൻ ചോദിക്കുക. അമ്മ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാവർക്കും സുഖമല്ലേ എന്ന്. ആ അമ്മ ചോദിച്ചായിരുന്നു തുടക്കത്തിലല്ലേ, എന്നാലും ഞാനിവിടെ ചോദിക്കുക, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെയാണ്, ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുക. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.